അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ arjunന്റെ ഇന്റർവ്യൂകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്റർവ്യൂവിനിടയിൽ arjun പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റിലേഷൻഷിപ്പിലാണോ എന്ന ചോദ്യത്തിന് arjun പറഞ്ഞ മറുപടി, ഞാനും ഒരു മനുഷ്യൻ തന്നെയാണ്. ഇതുവരെ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പ്ലസ് ടുവിലും അതേപോലെ തന്നെ ഡിഗ്രിയിലുമൊക്കെ എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ സിംഗിളാണ്, ഇപ്പോൾ എനിക്ക് റിലേഷൻഷിപ്പ് ഇല്ല എന്നും നമ്മുടെ arjun തുറന്നു പറയുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിക്കാനും അതുപോലെ തന്നെ ജനഹൃദയങ്ങൾ കീഴടക്കാനും കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ arjun അതേപോലെ തന്നെ ശ്രീതു എന്നിവർക്കൊക്കെ തന്നെയാണ്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ യാത്രയിൽ തന്റെ അപ്പ് ആൻഡ് ഡൗൺസിൽ കൂടെ ഉണ്ടായിരുന്നത് ശ്രീതു ആണെന്നും വന്ന വഴി മറക്കാത്ത ആൾ തന്നെയാണ് arjun തെളിയിച്ചിരിക്കുകയാണ്. കാരണം എല്ലാ ഇന്റർവ്യൂവിലും നമ്മുടെ arjun പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീതുവിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീതു എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നും എന്റെ ബിഗ് ബോസ് ജേണിയിൽ എന്റെ അപ്പ് ആൻഡ് ഡൗൺസിൽ എന്റെ ഒപ്പം ഉണ്ടായിരുന്നത് ശ്രീതു ആണെന്നും arjun വ്യക്തമാക്കി.